الحمد لله الحمد لله رب العالمين، والصلاة والسلام على أشرف المرسلين وعلى آله وصحبه أجمعين. أما بعد، أيها الناس، أوصيكم عباد الله ونفسي أولا بتقوى الله، فقد قال الله تعالى في قرآنه الكريم بعد أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. يا أيها الناس اتقوا ربكم الذي خلقكم من نفس واحدة وخلق منها زوجها وبث منهما رجالا كثيرا ونساء، واتقوا الله الذي تساءلون به والأرحام إن الله كان عليكم رقيبا. صدق الله العظيم. ബഹുമാനമുള്ള സത്യവിശ്വാസികളെ, മുഅ്മിനീങ്ങളെ, ജീവിതത്തിൻ്റെ എല്ലാ സന്ദർഭങ്ങളിലും അള്ളാഹുവിനെ തഖ്വ ചെയ്ത് അവൻ്റെ വിധിവിലക്കുകൾ അനുസരിച്ച് ജീവിക്കണമെന്ന് സ്വന്തത്തോടും നിങ്ങൾ ഓരോരുത്തരോടും വസിയ്യത്ത് ചെയ്യുകയാണ്, ഓർമ്മപ്പെടുത്തുകയാണ്. അള്ളാഹു സുബ്ഹാനഹു വ തആല അവനെ ഏറ്റവും നല്ല രൂപത്തിൽ തഖ്വ ചെയ്യാൻ നാം ഓരോരുത്തർക്കും തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. നമ്മളിവിടെ ഒരുമിച്ച് കൂടിയതിനെ അള്ളാഹു നമ്മിൽ നിന്നും സ്വാലിഹായ ഒരു അമലായി സ്വീകരിക്കുമാറാകട്ടെ. നമ്മൾ ചെയ്യുന്ന എല്ലാ സൽക്കർമ്മങ്ങളെയും അള്ളാഹു അവൻ്റെ കരുണ കൊണ്ട് പൂർണ്ണമായി നമ്മിൽ നിന്നും സ്വീകരിക്കുമാറാകട്ടെ. നമ്മൾ ചെയ്തു പോയ തെറ്റുകൾ അള്ളാഹു അവൻ്റെ കരുണ കൊണ്ട് നമുക്ക് വിട്ടുപുറത്ത് മാപ്പാക്കി തരുമാറാകട്ടെ. അള്ളാഹുവിൻ്റെ ത്വാഅത്തിലായി ജീവിക്കുവാനും മരണം ഖൈറാകുമ്പോൾ കലിമ ഉച്ചരിച്ചുകൊണ്ട് മരിക്കാനും അള്ളാഹു നമുക്ക് തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. ദുആ കൊണ്ട് വസിയ്യത്ത് ചെയ്ത ആളുകളുണ്ട്. അള്ളാഹു അവരുടെ ഹലാലായ എല്ലാ ആഗ്രഹങ്ങളെയും നിറവേറ്റി കൊടുക്കുമാറാകട്ടെ. നമ്മിൽ നിന്നും കഴിഞ്ഞ ദിവസങ്ങളിൽ മരണപ്പെട്ടുപോയ നമ്മുടെ നൗഫൽക്ക, അള്ളാഹു അദ്ദേഹത്തിൻ്റെ ഖബറിടത്തെ വിശാലമാക്കി കൊടുക്കുമാറാകട്ടെ. അദ്ദേഹം അവസാന നാളുകളിൽ സഹിച്ച വേദനകളും പ്രയാസങ്ങളും അദ്ദേഹത്തിൻ്റെ മഗ്ഫിറത്തിനും മർഹമത്തിനും കാരണമായി അള്ളാഹു സ്വീകരിക്കുമാറാകട്ടെ. അദ്ദേഹത്തിൻ്റെ കുടുംബത്തിന് അള്ളാഹു ക്ഷമ പ്രദാനം ചെയ്യുമാറാകട്ടെ. അദ്ദേഹത്തിൻ്റെ എല്ലാ തിന്മകളെയും അള്ളാഹു നന്മകളാക്കി മാറ്റി കൊടുക്കുമാറാകട്ടെ. മരണപ്പെട്ടുപോയ ഉമ്മക്ക് വേണ്ടി ദുആ ചെയ്യാൻ പറഞ്ഞിട്ടുണ്ട്. അള്ളാഹു അവരുടെ ഖബറിടത്തെ വിശാലമാക്കി കൊടുക്കുമാറാകട്ടെ. അള്ളാഹു അവരെയും നമ്മെയുമൊക്കെ സ്വർഗത്തിൽ ഒരുമിച്ച് കൂട്ടി അനുഗ്രഹിക്കുമാറാകട്ടെ. നമ്മുടെ സ്ഥാപനത്തിലേക്ക് ഭക്ഷണമായും സാമ്പത്തികമായുമൊക്കെ സഹായിച്ചവരുണ്ട്. അള്ളാഹു അതിനെയൊക്കെ ഏറ്റവും നല്ല സ്വദഖകളായി അള്ളാഹു സ്വീകരിക്കുമാറാകട്ടെ. അതിലൂടെ അവരാഗ്രഹിച്ച എല്ലാ സ്വാലിഹായ നിയത്തിനെയും അള്ളാഹു പരിപൂർണമായി നിറവേറ്റി കൊടുക്കുമാറാകട്ടെ. പ്രിയമുള്ള മുഅ്മിനീങ്ങളെ, ഒരു വിശ്വാസിയെ സംബന്ധിച്ചിടത്തോളം ഈ ദുനിയാവിൽ അള്ളാഹുവിൻ്റെ ഭാഗത്തു നിന്നുള്ള പരീക്ഷണങ്ങൾ തീർച്ചയായും ഉണ്ടാകുമെന്ന് എപ്പോഴും നമ്മുടെ ചിന്തയിലുണ്ടാകണം. വലനബ്ലുവന്നകും ബിശൈഇൻ മിനൽ ഖൗഫി വൽജൂഇ വനഖസിൻ മിനൽ അംവാലി വൽ അൻഫുസി വസ്സമറാത്ത് വബശ്ശിരിസ് സ്വാബിരീൻ. അള്ളാഹു തആല ഖുർആനിലൂടെ പറയുന്നുണ്ട്, തീർച്ചയായും നിങ്ങൾക്ക് ഭയം കൊണ്ടും തീർച്ചയായും നിങ്ങൾക്ക് ഭയം കൊണ്ടും വിശപ്പ് കൊണ്ടും നിങ്ങളുടെ അടുത്ത ആളുകൾ മരണപ്പെടുന്നത് കൊണ്ടും നിങ്ങളുടെ സമ്പത്തിലുള്ള കുറവുകൾ കൊണ്ടൊക്കെ അള്ളാഹു നിങ്ങളെ പരീക്ഷിക്കുന്നതാണ്. അത് അള്ളാഹുവിൻ്റെ പരീക്ഷണമാണെന്ന് തിരിച്ചറിയുകയും അതിൽ ക്ഷമിക്കുകയും ചെയ്യുന്ന ആളുകൾക്ക് സന്തോഷ വാർത്ത അള്ളാഹു സുബ്ഹാനഹു വ തആല അറിയിക്കുന്നുണ്ട്. ഒരു മുഅ്മിനിനെ സംബന്ധിച്ചിടത്തോളം എന്തെങ്കിലുമൊക്കെ ബുദ്ധിമുട്ടുകൾ, പരീക്ഷണങ്ങൾ വരികയാണെങ്കിൽ ആ സമയത്ത് ഒരിക്കലും മരണത്തെ ആഗ്രഹിക്കുകയോ അതിനുവേണ്ടി ദുആ ചെയ്യുകയോ ചെയ്യരുതെന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ നമ്മളെ പഠിപ്പിക്കുകയുണ്ടായി. അനസ് റളിയല്ലാഹു അൻഹുവിൽ നിന്നും റിപ്പോർട്ട് ചെയ്യുന്ന ഹദീസിൽ നബി തങ്ങൾ അരുളുകയാണ്, ലാ യതമന്നയന്ന അഹദുക്കുമുൽ മൗത ലിദുർരിൻ അസാബഹു. നിങ്ങളിലാരും തന്നെ നിങ്ങൾക്ക് ബാധിക്കുന്ന എന്തെങ്കിലുമൊക്കെ ബുദ്ധിമുട്ടിന്റെ പേരിൽ, പ്രയാസത്തിന്റെ പേരിൽ ഒരിക്കലും മരണത്തെ ആഗ്രഹിക്കരുത്. ഒന്ന് മരിച്ചു പോയെങ്കിൽ എന്ന് നിങ്ങൾ വിചാരിക്കരുത്, അല്ലെങ്കിൽ അള്ളാഹു എന്നെ മരിപ്പിക്കണമേ എന്നുള്ള രൂപത്തിൽ നിങ്ങൾ ദുആ ചെയ്യരുത്. ഫൈൻ കാന ലാ ബുദ്ദ ഫാഇലൻ ഫൽയഖുൽ. ഇനി വളരെയധികം പ്രയാസമാണ്, ബുദ്ധിമുട്ടാണ്, മനസ്സിന് വിഷമമാണ്, പരീക്ഷണത്തിന് നമ്മൾ സഹിക്കുന്നതിലപ്പുറമാണ് എന്നൊക്കെ നമുക്ക് തോന്നുകയാണെങ്കിൽ നബി തങ്ങൾ പറഞ്ഞു, അവൻ ഇങ്ങനെ പറയട്ടെ, അല്ലാഹുമ്മ അഹ്യിനി മാ കാനത്തിൽ ഹയാത്തു ഖൈറൻ ലി വതവഫനി ഇദാ കാനത്തിൽ വഫാത്തു ഖൈറൻ ലി. അല്ലാഹുവേ, ജീവിതം ഖൈറാകുന്ന കാലത്തോളം എന്നെ നീ ജീവിപ്പിക്കുകയും മരണം ഖൈറാകുന്ന സമയത്ത്, മരണം ഖൈറാകുന്ന സന്ദർഭത്തിൽ എന്നെ നീ മരിപ്പിക്കുകയും ചെയ്യണമേ എന്ന് അയാൾ ദുആ ചെയ്തു കൊള്ളട്ടെ എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അരുളുകയുണ്ടായി. അതുപോലെ തന്നെ മരണമാസന്നമായ ഒരു വ്യക്തി ചെയ്യേണ്ട, അല്ലെങ്കിൽ മരണമാസന്നമായ വ്യക്തിക്ക് നമ്മൾ ചെയ്തു കൊടുക്കേണ്ട കടമകളെ സംബന്ധിച്ച് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞു തന്നിട്ടുണ്ട്. അതിലേറ്റവും പ്രധാനപ്പെട്ടത്, ഒരാൾ അയാൾക്ക് എന്തെങ്കിലും വസിയ്യത്തുകളുണ്ടെങ്കിൽ അത് നിർബന്ധമായും എഴുതി വെക്കണം എന്നതാണ്. കുതിബ അലൈക്കും ഇദാ ഹദറ അഹദകുമുൽ മൗതു ഇൻ തറക ഖൈറനിൽ വസിയ്യത്തു ലിൽ വാലിദൈനി വൽ അഖറബീന ബിൽ മഅറൂഫ് ഹഖ്ഖൻ അലൽ മുത്തഖീൻ. അല്ലാഹു സുബ്ഹാനഹു വ തആല പരിശുദ്ധമായ ഖുർആനിൽ മുഅ്മിനീങ്ങളുടെ ഒരു ബാധ്യതയായി, ഒരു കടമയായി പരിചയപ്പെടുത്തുന്നതാണ്, നിങ്ങളിൽ ആർക്കെങ്കിലും മരണമാസന്നമാവുകയാണെങ്കിൽ നിർബന്ധമായും മുഅ്മിനീങ്ങൾ അവരുടെ ഒരു ബാധ്യതയായി വസിയ്യത്തിനെ അവർക്ക് ശേഷമുള്ള അനന്തരാവകാശികൾക്ക് വേണ്ടി എഴുതി വെക്കണമെന്നുള്ളത്. അബ്ദുല്ലാഹിബ്നു ഉമർ റളിയല്ലാഹു അൻഹുവിൽ നിന്നും റിപ്പോർട്ട് ചെയ്യുന്ന ഒരു ഹദീസിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുന്നുണ്ട്, മാ ഹഖ്ഖു ഇംറിഇൻ മുസ്ലിമിൻ ലഹു ശൈഉൻ യൂസി ഫീഹി യബീതു ലൈലതൈനി ഇല്ലാ വവസിയ്യതുഹു മക്തൂബത്തുൻ ഇൻദഹു. ഒരു മുഅ്മിനിന് എന്തെങ്കിലും വസിയ്യത്ത് ഉണ്ടായിട്ട് അയാളുടെ മനസ്സിൽ ആ വസിയ്യത്ത് എഴുതി വെക്കണമെന്ന് അയാൾ വിചാരിച്ചിട്ട് രണ്ട് രാത്രി അയാളത് എഴുതി വെക്കാതെ കടന്നു പോകാൻ പാടില്ല. അഥവാ അങ്ങനെ എന്തെങ്കിലും വസിയ്യത്തുണ്ട് എന്നുണ്ടെങ്കിൽ അത് നിർബന്ധമായും ഉടനടി തന്നെ എഴുതി വെക്കണമെന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പഠിപ്പിച്ചു തരികയാണ്.
മരണമാസന്നമായ ആളുടെ അടുക്കൽ നമ്മൾ ചെല്ലുകയാണെങ്കിൽ അയാളുടെ അയാളോടുള്ള ഒന്നാമത്തെ ബാധ്യ ബാധ്യതയായി നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പഠിപ്പിച്ചു തന്നത് അയാൾക്ക് ഷഹാദത്ത് കലിമ ചൊല്ലിക്കൊടുക്കണം എന്നതാണ്. ലഖിനു മൗതാക്കും ലാ ഇലാഹ ഇല്ലല്ലാഹ്, നിങ്ങളിൽ മരണമാസന്നമായവർക്ക് നിങ്ങൾ കലിമ ഉച്ചരിച്ചു കൊടുക്കണമെന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ കൽപ്പിക്കുന്നതായി നമുക്ക് കാണുവാൻ കഴിയും. അതുപോലെ മരണമാസന്നമായ തങ്ങളുടെ സ്വഹാബാക്കളെ തങ്ങൾ സന്ദർശിക്കുമ്പോഴും അവർക്ക് കലിമ ചൊല്ലിക്കൊടുക്കാറുണ്ടായിരുന്നു എന്ന് ഹദീസിൽ നമുക്ക് കാണുവാൻ സാധിക്കും. അത് എത്രയും നേരത്തെ ആക്കാൻ പറ്റുമോ അത്രയും നേരത്തെ നമ്മൾ ചൊല്ലിക്കൊടുക്കണം. മരണമാസന്നമായ ഒരു വ്യക്തിക്ക് കലിമ ചൊല്ലിക്കൊടുക്കുന്നത് നമ്മൾ വൈകിപ്പിക്കാൻ പാടില്ല. കാരണം അത് നമ്മൾ കാരണമായി വൈകുകയും റൂഹ് തൊണ്ടക്കുഴിയിലെത്തിയതിന് ശേഷമാണ് അയാൾ ചൊല്ലുകയും ചെയ്യുന്നതെങ്കിൽ അത് അല്ലാഹു സുബ്ഹാനഹു വ തആല സ്വീകരിക്കുകയില്ല എന്ന് ഖുർആനിലും ഹദീസിലും നമുക്ക് കാണുവാൻ സാധിക്കും. അല്ലാഹു സുബ്ഹാനഹു വ തആല പരിശുദ്ധമായ ഖുർആനിൽ ഫിർഔനിനെ ചെങ്കടലിൽ ഫിർഔൻ മുങ്ങിച്ചാകുന്നതിന് മുമ്പ് ഫിർഔൻ ഈമാൻ സ്വീകരിക്കുന്നത് പറയുന്നുണ്ട്. അത് അല്ലാഹു സുബ്ഹാനഹു വ തആല അവൻ്റെ അടുക്കൽ സ്വീകാര്യമല്ലാതായി പോയത് അത് അവസാന സമയത്ത് വിശ്വാസത്തിന്റെ വചനങ്ങൾ ഉരുവിട്ടു എന്നതുകൊണ്ട് എന്നതുകൊണ്ടാണ്. ഇബ്നു ഉമർ റളിയല്ലാഹു അൻഹുവിൽ നിന്നും റിപ്പോർട്ട് ചെയ്യുന്ന ഒരു ഹദീസിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അരുളുകയുണ്ടായി, ഇന്നല്ലാഹ യഖ്ബലു തൗബത്തൽ അബ്ദി മാ ലം യുഗർഗിർ. അല്ലാഹു സുബ്ഹാനഹു വ തആല ഒരു അടിമയുടെ തൗബ അവൻ ഗർഗറ ശബ്ദം ഉണ്ടാക്കുന്നത് വരെയും സ്വീകരിക്കുന്നതാണ്. അഥവാ റൂഹ് തൊണ്ടക്കുഴിയിൽ എത്തുമ്പോൾ പുറപ്പെടുവിക്കുന്ന ശബ്ദത്തിനാണ് ഗർഗറ എന്ന് അറബിയിൽ പറയുക. അതുവരെയും അല്ലാഹു സുബ്ഹാനഹു വ തആല ഒരു അടിമയുടെ തൗബ സ്വീകരിക്കുമെന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പഠിപ്പിക്കുകയുണ്ടായി. അതുപോലെ മരണമാസന്നമായ ആളുടെ അടുക്കൽ വെച്ച് നല്ലത് മാത്രം സംസാരിക്കുകയും അയാൾക്ക് വേണ്ടി നല്ല ദുആകൾ ചെയ്യുകയും ചെയ്യണമെന്ന് നബി തങ്ങൾ അരുളി. ഇദാ ഹളർതുമുൽ മരീദ അവൽ മയ്യിത ഫഖൂലു ഖൈറ. നിങ്ങൾ മരണമാസന്നമായ ആളുടെ അടുക്കൽ അല്ലെങ്കിൽ രോഗിയുടെ അടുക്കൽ അല്ലെങ്കിൽ മരിച്ചുപോയ ആളുടെ അടുക്കലൊക്കെ ചെല്ലുകയാണെങ്കിൽ നിങ്ങൾ ഖൈറായത് മാത്രം പറയണം, നന്മ മാത്രം പറയുകയും അയാൾക്ക് നല്ലതിനു വേണ്ടി ദുആ ചെയ്യുകയും ചെയ്യണം. ഫഇന്നൽ മലായികത യുഅ്മിനൂന അലാ മാ തഖൂലൂൻ. കാരണം നിങ്ങൾ പറയുന്നതിന്റെ പേരിൽ മലക്കുകൾ ഒരുപക്ഷെ ആമീൻ പറഞ്ഞേക്കാം, അത് അല്ലാഹുവിന്റെ അടുക്കൽ സ്വീകരിക്കപ്പെട്ടേക്കാം. അതുകൊണ്ട് അവരുടെ അടുക്കൽ മോശമായത് പറയുകയോ അവരെക്കുറിച്ച് മോശമായത് പറയുകയോ അവരെ ശപിക്കുന്ന പോലുള്ള വാക്കുകൾ പ്രയോഗിക്കുകയോ ചെയ്യരുതെന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പഠിപ്പിച്ചു തരുന്നുണ്ട്. മരണമാസന്നമായ ആൾക്ക് കഠിനമായ ദാഹമുണ്ടാകും. അയാള് വെള്ളം ആവശ്യപ്പെടുമ്പോൾ അയാൾക്ക് വെള്ളം കൊടുക്കണം. അതുപോലെ തന്നെ അയാളുടെ മരണവേദനയും മരണവെപ്രാളവുമൊക്കെ കുറക്കാൻ വേണ്ടി അള്ളാഹുവിനോട് ദുആ ചെയ്യണം. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ തങ്ങളുടെ വഫാത്തിന്റെ സമയത്ത് തങ്ങളുടെ അടുക്കൽ വെച്ച് ഒരു പാത്രത്തിൽ നിന്നും വെള്ളമെടുത്തുകൊണ്ട് ഇടയ്ക്കിടെ മുഖത്ത് തടവുകയും ഇപ്രകാരം പ്രാർത്ഥിക്കുകയും ചെയ്തുവെന്ന് ആയിഷ റളിയല്ലാഹു അൻഹ പറയുന്നുണ്ട്. അല്ലാഹുമ്മ അഇന്നി അലാ ഗമറാത്തിൽ മൗതി വസഖറാത്തിൽ മൗത്ത്. അല്ലാഹുവേ, മരണത്തിന്റെ വേദനയിൽ വേദനയിലും വെപ്രാളത്തിലുമൊക്കെ നീ എന്നെ സഹായിക്കണമേ എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ദുആ ചെയ്യുകയുണ്ടായി. അതുപോലെ മരണത്തിന് മുമ്പ് ഒരു മുഅ്മിൻ എപ്പോഴും ഓർക്കുകയും ചെയ്തു വെക്കുകയും ചെയ്യേണ്ട ഒരു കാര്യം തൻ്റെ കടബാധ്യതകളാണ്. അള്ളാഹുവിനെ കടമുള്ളവനായിക്കൊണ്ട് ഒരിക്കലും ഒരു മുഅ്മിൻ കണ്ടുമുട്ടരുതെന്ന് ഹദീസിന്റെ അധ്യാപനങ്ങളിൽ നമുക്ക് കാണുവാൻ സാധിക്കും. നഫ്സുൽ മുഅ്മിനി മുഅല്ലഖത്തുൻ ബിദൈനിഹി ഹത്താ യുഖദാ അൻഹു. ഒരു മുഅ്മിനിന്റെ നഫ്സ് എന്ന് പറയുന്നത് അവന്റെ കടബാധ്യതകളുമായി ബന്ധപ്പെട്ടതാണ്. അതവൻ വീട്ടുന്നത് വരെയും അള്ളാഹുവിന്റെ അടുക്കൽ അതിനെപ്പറ്റി ചോദ്യമുണ്ടാകുമെന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അരുളുകയുണ്ടായി. ഇനി ഒരാള് മരണപ്പെടുകയാണെങ്കിൽ അയാളുടെ ജനാസ എത്രയും പെട്ടെന്ന് അതിൻ്റെ നടപടികൾ ചെയ്യുകയും അതിനെ പെട്ടെന്നാക്കുകയും ചെയ്യണമെന്ന് നബി തങ്ങൾ അരുളുകയുണ്ടായി. ത്വൽഹത്ത് ഇബ്നുൽ ബറാ റളിയല്ലാഹു അൻഹു അദ്ദേഹം രോഗിയാവുകയും വഫാത്താവുകയും ചെയ്തപ്പോൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അദ്ദേഹത്തെ സന്ദർശിക്കുകയും അതിനുശേഷം അദ്ദേഹത്തിന്റെ സംസ്കരണ കാര്യങ്ങൾ എത്രയും പെട്ടെന്ന് തന്നെ ജനാസയുടെ കാര്യങ്ങൾ നടത്താൻ വേണ്ടി കൽപ്പിക്കുകയും ചെയ്തു. ഫഇന്നഹു ലാ യൻബഗി ലിജീഫത്തി മുസ്ലിമിൻ അൻ തുഹ്ബസ ബൈന ളഹ്റാനി അഹ്ലി. അദ്ദേഹത്തിന്റെ കുടുംബത്തിന്റെ ഇടയിൽ ആ മയ്യത്തിനെ ഒരുപാട് സമയം വെക്കുകയും അങ്ങനെ ആ കുടുംബത്തെ നിങ്ങൾ ബുദ്ധിമുട്ടിക്കുകയും ചെയ്യരുതെന്ന് നബി തങ്ങൾ പറയുകയുണ്ടായി. ഒരാള് മരണപ്പെട്ട് കഴിഞ്ഞാൽ അദ്ദേഹത്തിന്റെ കണ്ണുകൾ അടച്ചു കൊടുക്കണമെന്ന് നബി തങ്ങൾ പഠിപ്പിക്കുകയുണ്ടായി. അബൂ സലമ റളിയല്ലാഹു അൻഹു വഫാത്തായപ്പോൾ ഉമ്മു സലമ റളിയല്ലാഹു അൻഹ പറയുകയാണ്, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അദ്ദേഹത്തിന്റെ അടുക്കൽ വരികയുണ്ടായി. വഖദ് ശഖ ബസറുഹു, അദ്ദേഹത്തിന്റെ കണ്ണുകൾ പുറത്തേക്ക് തുറിച്ചു നിൽക്കുന്നുണ്ടായിരുന്നു. ഫഅഗ്മദഹു, നബി തങ്ങൾ അത് അടച്ചു കൊടുത്തു. എന്നിട്ട് പറഞ്ഞു, ഇന്ന റൂഹ ഇദാ തബിഅഹുൽ ബസർ. ഒരു മനുഷ്യന്റെ റൂഹ് പിടിക്കപ്പെടുമ്പോൾ അതിനെ കണ്ണ് പിന്തുടരുന്നതാണ്. അതുകൊണ്ട് റൂഹ് പരിപൂർണമായി ശരീരത്തിൽ നിന്നും വിട്ടുകഴിഞ്ഞാൽ നിങ്ങൾ ആ കണ്ണുകളെ അടച്ചു കൊടുക്കണം. ഫദജ്ജനാസും മിൻ അഹ്ലിഹി. നബി തങ്ങൾ ഇത് പറഞ്ഞുകൊണ്ടിരിക്കുമ്പോൾ അവിടെ ഉണ്ടായിരുന്ന അദ്ദേഹത്തിന്റെ കുടുംബത്തിൽപ്പെട്ട ചില ആളുകൾ ഒച്ച വെക്കുകയും ബഹള ബഹളം വെക്കുകയും അലമുറയിട്ട് കരയുകയും ഒക്കെ ചെയ്യുകയുണ്ടായി. നബി തങ്ങൾ അരുളി, ലാ തദ്ഉ അലാ അൻഫുസികും ഇല്ലാ ബിഖൈരിൻ ഫഇന്നൽ മലായികത യുഅ്മിനൂന അലാ മാ തഖൂലൂൻ. നിങ്ങൾ നിങ്ങൾക്ക് കരയാം, പക്ഷേ ഒച്ച വെക്കുകയും ജാഹിലിയത്തിന്റെ ബഹളങ്ങൾ ഉണ്ടാക്കുകയും ചെയ്യരുത്. നിങ്ങൾ നന്മയായത് മാത്രം ദുആ ചെയ്യുകയും പറയുകയും ചെയ്യണം. കാരണം തീർച്ചയായും നിങ്ങൾ പറയുന്ന ദുആകൾക്ക് മലക്കുകൾ ആമീൻ പറയുന്നതാണ് എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അരുളുകയുണ്ടായി. അതിനുശേഷം അബൂ സലമ റളിയല്ലാഹു അൻഹുവിന് വേണ്ടി നബി തങ്ങൾ ദുആ ചെയ്യുകയുണ്ടായി. ആ ദുആ മയ്യത്തിന്റെ അടുക്കൽ പോയാൽ നമ്മൾ ദുആ ചെയ്യുന്നത് സുന്നത്താണ് എന്ന് നമുക്ക് പഠിപ്പിക്കപ്പെട്ടിട്ടുണ്ട്. അല്ലാഹുമ്മ ഗ്ഫിർ ലി അബീ സലമ. നമ്മൾ ഏത് മയ്യത്തിന്റെ അടുക്കലാണോ നിൽക്കുന്നത് അയാൾക്ക് വേണ്ടി മഗ്ഫിറത്തിനെ ചോദിക്കുകയും ശേഷം ഇങ്ങനെ ദുആ ചെയ്യുകയും ചെയ്തു. വർഫഅ ദറജതഹു ഫിൽ മഹ്ദിയീൻ. അല്ലാഹുവേ, അദ്ദേഹത്തിന്റെ പദവികളെ നീ ഉയർത്തി കൊടുക്കണമേ. വഖ്ലുഫ്ഹു ഫി അഖ്ബിഹി ഫിൽ ഗാബിരീൻ. അദ്ദേഹത്തിന്റെ ശേഷമുള്ള അദ്ദേഹത്തിന്റെ കുടുംബത്തിൽ അദ്ദേഹത്തിന് പകരമായി ഒരാളെ നീ നൽകണമേ. വഗ്ഫിർ ലനാ വലഹു യാ റബ്ബൽ ആലമീൻ. ഞങ്ങൾക്കും അദ്ദേഹത്തിനും അല്ലാഹുവേ നീ പുറത്തു തരണമേ. വഫ്സഹ് ലഹു ഫീ ഖബ്രിഹി വനവ്വിർ ലഹു ഫീഹി. അദ്ദേഹത്തിന്റെ ഖബറിൽ നീ പ്രകാശം നൽകുകയും അതിനെ നീ വിശാലമാക്കുകയും ചെയ്യണമേ എന്ന് ദുആ ചെയ്യാൻ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പഠിപ്പിക്കുകയുണ്ടായി. ആയിഷ റളിയല്ലാഹു അൻഹ പറയുന്നുണ്ട്, റഅയ്തു റസൂലല്ലാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ യുഖബ്ബിലു ഉസ്മാൻ ഇബ്നു മദ്ഊൻ വഹുവ മയ്യിത്തുൻ ഹത്താ റഅയ്തു ദുമുഅ തസീലു. നബി തങ്ങളുടെ സഹാബിയായിരുന്ന ഉസ്മാൻ ഇബ്നു മദ്ഊൻ റളിയല്ലാഹു അൻഹു മരണപ്പെട്ടപ്പോൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ കരയുകയും അദ്ദേഹത്തെ ചുംബിക്കുകയും ചെയ്തത് ഞാൻ കാണുകയുണ്ടായി. നബി തങ്ങൾ വഫാത്തായപ്പോഴും അബൂബക്കർ റളിയല്ലാഹു അൻഹു നബി തങ്ങളെ ചുംബിക്കുകയും കരയുകയും ചെയ്തു. മരണത്തിന്റെ ദുഃഖത്തിൽ കരയുകയും സങ്കടപ്പെടുകയും ചെയ്യാം, പക്ഷേ നിലവിളിക്കുകയും ബഹളമുണ്ടാക്കുകയും ചെയ്യരുതെന്ന് നബി തങ്ങൾ ജീവിച്ചിരിക്കുമ്പോൾ തന്നെ നബി തങ്ങളുടെ അധ്യാപനങ്ങളിൽ നിന്ന് നമുക്ക് കാണുവാൻ കഴിയും. അനസ് റളിയല്ലാഹു അൻഹുവിൽ നിന്നും റിപ്പോർട്ട് ചെയ്യുന്ന ഹദീസിൽ അദ്ദേഹം പറയുകയാണ്, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങള് തങ്ങളുടെ മകൻ മരണപ്പെട്ടപ്പോൾ, ഇബ്രാഹിം എന്ന മകൻ മരണപ്പെട്ടപ്പോൾ അവന്റെ അടുക്കൽ വരികയും വഹുവ യജൂദു ബിനഫ്സിഹി ഫജഅലത് ഐന റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തദ്രിഫാൻ. നബി തങ്ങളുടെ ഇരു കണ്ണുകളിൽ നിന്നും കണ്ണുനീർ ഒഴുകുന്നുണ്ടായിരുന്നു. ഫഖാല ലഹു അബ്ദുറഹ്മാൻ ഇബ്നു ഔഫ് വഅൻത യാ റസൂലല്ലാഹ്. അബ്ദുറഹ്മാൻ ഇബ്നു ഔഫ് റളിയല്ലാഹു അൻഹു നബി തങ്ങളോട്, നബിയെ, അങ്ങ് കരയുകയാണോ എന്ന് ചോദിക്കുകയുണ്ടായി. ഇബ്നു ഔഫിൻ ഇന്നഹ റഹ്മ. ഇബ്നു ഔഫെ, അബ്ദുറഹ്മാനെ, തീർച്ചയായും ഈ കണ്ണുനീരെന്ന് പറയുന്നത് എനിക്ക് ഈ മകനോടുള്ള കരുണയാണ്. ثم أتبعها بأخرى فقال ഇന്നൽ ഐന തദ്മ വൽ ഖൽബ യഹ്സൻ. തീർച്ചയായും കണ്ണുകൾ കണ്ണുനീരണിയും, വൽ ഖൽബു യഹ്സൻ, നമ്മുടെ ഹൃദയങ്ങൾ ദുഃഖിക്കുകയും വേദനിക്കുകയും ചെയ്യും. വലാ നഖൂലു ഇല്ലാ മാ യർദാ റബ്ബുന. പക്ഷേ നമ്മൾ നമ്മളുടെ രക്ഷിതാവ് തൃപ്തിപ്പെടുന്നതല്ലാതെ വേറെ ഒന്നും നമ്മൾ പറയുകയില്ല. വഇന്നാ ലഫിറാഖിക യാ ഇബ്രാഹീമു ലമഹ്സൂനൂൻ. ഇബ്രാഹിമെ, തീർച്ചയായും നിന്റെ ഈ മരണത്തിൽ ഞങ്ങളെല്ലാവരും സങ്കടപ്പെടുന്നുണ്ട്, വേദനിക്കുന്നുണ്ട്. പക്ഷേ അള്ളാഹു ഇഷ്ടപ്പെടാത്ത ഒന്നും ഞങ്ങൾ പറയുകയില്ല എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അരുളുകയുണ്ടായി. അന്ന റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ ഹീന തൂഫിയ സുജ്ജിയ ബിബുർദിൻ ഹിബ്റത്തിൻ. നബി തങ്ങളെ വഫാത്തായ സമയത്ത് നബി തങ്ങളെ യമനിൽ നിന്നുള്ള ഒരു തുണി കൊണ്ട് മൂടുകയുണ്ടായി. അങ്ങനെ മൂടാൻ വേണ്ടി നബി തങ്ങള് കൽപ്പിച്ചിട്ടുണ്ട്. ഒരു മയ്യത്ത് അദ്ദേഹം മരണപ്പെട്ടു കഴിഞ്ഞാൽ അദ്ദേഹത്തിന് ഒരു തുണി കൊണ്ട് മൂടുന്നത് സുന്നത്താണെന്ന് ആയിഷ റളിയല്ലാഹു അൻഹ നമുക്ക് പഠിപ്പിച്ചു തരുന്നുണ്ട്. അള്ളാഹു സുബ്ഹാനഹു വ തആല രോഗികളോടും മരണമാസന്നമായവരോടും മരണപ്പെട്ടവരോടുമുള്ള മരണപ്പെട്ടവരോടുമുള്ള കടമകൾ പൂർത്തീകരിക്കാൻ നമുക്ക് തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. അള്ളാഹു സുബ്ഹാനഹു വ തആല ഈമാനോടുകൂടി ജീവിക്കുവാനും കലിമ ഉച്ചരിച്ചുകൊണ്ട് മരണപ്പെടാനുമുള്ള തൗഫീഖ് നമുക്കേവർക്കും നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. വാഖിറു ദഅവാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ.